ഹായ്, അപ്പോൾ ഞങ്ങളുള്ള മേലൂർ കേട്ടോ, കൊയിലാണ്ടി അടുത്ത് മേലൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഈ വീടിന്റെ നേരെ ബാക്കിലാണ് അലക്കുകല്ല് ചെയ്യാനുള്ളത്. അപ്പോൾ എങ്ങനെ നോക്കണം, സ്ഥലമൊക്കെ കാണിച്ചു. ഒരു ഒന്നൻപത് നീളത്തിൽ ഒരു അമ്പത് സെന്റിമീറ്റർ വീതി കേട്ടോ. അപ്പൊ പിന്നെ ഇവിടെ സ്റ്റെപ്പ് ഉണ്ടായതുകൊണ്ട് ഇങ്ങോട്ട് കുറച്ച് കയറ്റിയിട്ട് നമ്മൾ ചെയ്തു ചെയ്തിട്ട് ഇത് റെഡി ആക്കണം കേട്ടോ. ആ വീഡിയോയിൽ എങ്ങനെ കാണിക്കാം കേട്ടോ. ഓക്കെ, ഇത് പഴയ മോഡൽ ഇതൊക്കെ കണ്ട് ഒഴിവാക്കിയിട്ട് പുതിയ മോഡൽ ഐറ്റംസ് കേട്ടോ.
നാളെ കൊടുക്കണം, നാളെ കൊടുക്കണ്ടേ?
അപ്പൊ നല്ലപോലെ നമ്മൾ ഗ്രൗട്ടൊക്കെ കൊടുത്തു കേട്ടോ. ഇവിടെ നല്ല ഗ്ലൂ വരച്ച മോഡലുള്ള കല്ലാണ് കേട്ടോ. മഴ ആയതുകൊണ്ട് പായൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടുത്തെ അവസ്ഥ വളരെ മോശമാണ്. അപ്പോൾ ഇനി നമ്മൾ റെഡ് കൊടുത്തിട്ട് നല്ലപോലെ ഈ റെഡ് സൈഡ് കൊടുത്തിട്ട് കാണിച്ചു കേട്ടോ. ഇതിന്റെ ഉള്ളിൽ സാധാരണ നമ്മളെ ബക്കറ്റ് കപ്ലിംഗ് കേട്ടോ വെച്ചിന്. പിന്നെ വെള്ളത്തിന്റെ പോയിന്റ് ഇവിടെ ഇട്ടിന്, അത്രേ ഉള്ളൂ. നല്ല നല്ല ഡിസൈൻ ഗ്രോസി ടൈലോട്ടോ, കാപ്പി കളറ്, നല്ല വെള്ള, നല്ല മോഡലുണ്ട് കാണാല്ലേ. റൗണ്ടൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ടോ. പുറത്തേക്ക് ചാത്തിട്ടുണ്ട്, രണ്ട് സൈഡ് മൂന്ന് സൈഡ് ചാത്തിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിന്റെ പൈപ്പ് നേരെ അപ്പുറത്തേക്ക് ഇട്ടിട്ട് ഇതിന്റെ ഏർ, ഇതിലേക്കുള്ള കണക്ഷൻ നേരെ ഉള്ളിൽ നിന്ന് നേരെ പുറത്തേക്ക് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് നല്ലപോലെ റെഡ് ഹൗസൊക്കെ കൊടുത്ത് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ നല്ല വൃത്തി ചെയ്ത് നല്ല റൗണ്ടിൽ ക്ലിയർ ആയിട്ട് ഇവിടെ റൗണ്ട് നല്ല ക്ലിയർ ചെയ്ത്. പിന്നെ ഒരു പിന്നെ സി എം ജാളി ഗ്രൂ വരച്ച കല്ലാട്ടോ. അത് ഇവിടെ തന്നെ വാങ്ങിയാണ്. ഇവിടുത്തെ ഈ കൊയിലാണ്ടി ഭാഗത്തുള്ള ടൈലാട്ടോ. ഇതൊക്കെ അടിപൊളി. ഞങ്ങളുള്ള കുറുവങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്, കൊയിലാണ്ടിന്ന് കുറച്ച് ഉള്ളിലേക്ക് നിന്നിട്ട് കുറുവങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ബാലുശ്ശേരി റൂട്ടിൽ കുറുവങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇവിടെ അഞ്ച് മൂന്നിന്റെ ടൈല് നേരെ എങ്ങനെയാണ് കൊടുത്തിട്ടുണ്ടോ. കുറച്ച് പുറത്തേക്ക് ചാട്ടം, ഇവിടെ ഒരു സെന്റി ചാട്ടം പുറത്തേക്ക് ഇട്ടിട്ട് വെള്ളം ചുറ്റി വീഴാതൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. ഡ്രസ്സിൽ അലകളാവണ്ടാച്ചിട്ട് നമ്മൾ കുറച്ച് ചാട്ടം പുറത്തേക്ക് ഇട്ടിട്ടുണ്ട് എല്ലായിടത്തും. അപ്പോൾ വെള്ളം നേരെ ഇങ്ങനെ ഇറ്റി ഇങ്ങനെ ഒരു വീഴും ഇതിന്റെ മുകളിൽ നിന്ന്. ഇതിന് കൂടെ ഒലിച്ചിറങ്ങൂല, ഡ്രസ്സിലൊന്നും ആവൂല. ഇതാട്ടോ ബക്കറ്റ് കപ്ലിങ്. ഈ സാധനം ഇതിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതാണ് അമർത്തുക, വെള്ളം ഒഴിക്കുക, സംഭവം അലക്കുക. ഇവിടെ സ്റ്റെപ്പ് ഉണ്ടായതുകൊണ്ട് അതിലേക്ക് കയറാൻ കഴിയാത്തത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് കഴിഞ്ഞ് അടുത്ത വീഡിയോ കാണാം. Okay, bye.